വചനം മാംസമായി ഭൂമിയിൽ വസിച്ചു മാനവരൂപനാ, ഇന്നു ദിവ്യകാരുണ്യമാ ഇവിടെയോസ്തിയിൽ വാഴുന്നു.
വചനം മാംസമായി ഭൂമിയിൽ വസിച്ചു മാനവരൂപനായി, ഇന്നു ദിവ്യകാരുണ്യമായി ഇവിടെ ഓസ്തിയിൽ വാഴുന്നു.
ശിരസ്സു നമിച്ചിടാ, നാഥനു സ്തുതികൾ പാടിടാ. ശിരസ്സു നമിച്ചിടാ, നാഥനു സ്തുതികൾ പാടിടാ, സ്തുതികൾ പാടിടാ.
ലോകത്തിന്റെ ജീവനു വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാകുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ, നിന്റെ സന്നിധിയിൽ ഈ സമയം ഞങ്ങൾ വലിയ പ്രത്യാശയോടെയാ ആയിരിക്കുന്നത്. വലിയ സ്നേഹം അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാ നിൽക്കുന്നത്. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. നല്ല തമ്പുരാനെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്റെ ഇടപെടൽ അനുഭവിച്ചറിയുവാൻ മാത്രം ഞങ്ങളുടെ ജീവിതങ്ങളെ നീ ഒരുക്കണമേ. നല്ല തമ്പുരാനെ, ഈ സമയം പോലും നിന്നെ ഹൃദയം തുറന്ന് ആരാധിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ പോകുന്നു. കാരണം പലതരത്തിലുള്ള ലൗകിക വ്യഗ്രതയിലും ജഡികമായ ആഗ്രഹങ്ങളിലും ഞങ്ങളുടെ മനസ്സ് കുടുങ്ങിക്കിടക്കുകയാണ്. ധനാസക്തി, അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലും ഞങ്ങളുടെ മനസ്സ് അസ്വസ്ഥതപ്പെട്ട് കിടക്കുകയാണ്. ലോകത്തിൻ്റെതായ മോഹങ്ങൾ ഞങ്ങളെ മാടി വിളിക്കുമ്പോൾ ഈശോയെ ഞങ്ങൾ മറന്നു പോകുന്നു നീ നൽകുന്ന നിത്യമായ സാന്ത്വനവും സ്നേഹവും. ഈശോയെ, ഞങ്ങളുടെ ഹൃദയവാതിൽക്കൽ നീ വന്ന് മുട്ടി വിളിക്കുന്നുണ്ടല്ലോ.
നിനക്കായി എന്റെ ഹൃദയം തുറന്നു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാലും ഞാൻ നിന്നോട് പറയുകയാ ഈശോയെ, അങ്ങന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എന്റെ ആത്മാവ് സുഖം പ്രാപിക്കും. അങ്ങയുടെ വചനം എന്നെ സൗഖ്യപ്പെടുത്തും. ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാ, രൂപരഹിതമായി കിടന്ന ഭൂമിക്ക് രൂപം കൊടുത്ത ആ വചനം, നിന്റെ വചനം, ജീവൻ നൽകുന്ന വചനം. തമ്പുരാനെ, വചനമായ നീ, കുർബാനയായ നീ ഞങ്ങളെ അനുഗ്രഹിക്കാനായി ഞങ്ങളുടെ മുകളിൽ എല്ലായ്പ്പോഴുമുണ്ട്. ഞങ്ങളെ നയിക്കുവാനായി നീ ഞങ്ങളുടെ മുൻപിൽ എല്ലായ്പ്പോഴുമുണ്ട്. ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു തള്ളക്കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിന്റെ കീഴിൽ സംരക്ഷിച്ച് വഴി നടത്തുന്നത് പോലെ നീയും നിന്റെ തിരുക്കച്ചയാൽ, നിന്റെ തിരുരക്തത്താൽ കഴുകി സംരക്ഷിച്ച് അഭിഷേകം ചെയ്ത് നീ ഞങ്ങളെ വഴി നടത്തുന്നുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പലപ്പോഴും മറന്നുപോയി ഈശോയെ. തമ്പുരാനെ, ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങൾ വചനത്തിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കുകയാ. ഈശോയെ, നിന്റെ വചനത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ആ ഒരു സംഭവം, ഒരു നട്ടുച്ച നേരത്തെ മാനസാന്തരത്തിന്റെ അനുഭവം. നട്ടുച്ച നേരത്ത് കിണറിന്റെ തീരത്ത് ഒരു മാനസാന്തരം. അനുതപിക്കുന്ന പാപിയെ തേടി നീ ആ കിണറ്റിൻകരയിൽ കാത്തിരുന്നു. പാപിനിയായ സ്ത്രീ തന്റെ ജീവിതമാകുന്ന മൺകുടവുമായി അവിടെ എത്തി. നല്ല തമ്പുരാനെ, ലോകത്തിന്റെ വശ്യതയിൽ മനം ഉടക്കിക്കിടന്നിരുന്ന അവളുടെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നു കഴിഞ്ഞപ്പോൾ, നിന്റെ സ്നേഹം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ചറിഞ്ഞു. അവൾക്ക് തിരിച്ചറിവുണ്ടായി. ലോകം നൽകുന്ന സന്തോഷമോ സമാധാനമോ സംതൃപ്തിയോ അല്ല, നിത്യമായ ആനന്ദം, പരമമായ ആനന്ദം, പരിശുദ്ധമായ ആനന്ദം, അത് നീ നൽകുന്ന ആനന്ദമാ. അവൾ തന്റെ പങ്കിലമായ പാപപങ്കിലമായ ആ ജീവിതമാകുന്ന മൺകുടം അവിടെ വച്ചിട്ട്, നിന്റെ കാൽക്കീഴിൽ വെച്ചിട്ട് അവിടെ നിന്നും വലിയ ദൈവസ്നേഹ അനുഭവം ഹൃദയത്തിൽ പേറി കടന്നുപോയി. തമ്പുരാനെ, ഈ സമയം ഞങ്ങളും ആഗ്രഹിക്കുന്നത് അതുതന്നെയാ. നല്ല ഈശോയെ, ഞങ്ങൾക്ക് മറ്റൊന്നും വേണ്ട, നിന്നെ അനുഭവിക്കാൻ, ഞങ്ങളുടെ ജീവിതത്തിലെ നിന്റെ ഇടപെടൽ തിരിച്ചറിയാൻ ഉള്ള കൃപ, അത് മാത്രം മതി ഞങ്ങൾക്ക്. അതിനായി തമ്പുരാനെ, ഈ തിരുമണിക്കൂറിൽ ഞങ്ങൾക്ക് അർപ്പിക്കാനായി മറ്റൊന്നുമില്ല.
ഞങ്ങൾ എന്തൊക്കെ നിനക്ക് സമ്മാനമായി തന്നാലും അതൊന്നും മതിയാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. കാരണം നീ ഞങ്ങൾക്ക് നൽകിയ ജീവൻ, ജീവിതം അതിനേക്കാളും ഒക്കെ വലുതാണല്ലോ ഈശോയെ. എൻ്റെ കയ്യിൽ ഒന്നുമില്ല, മറിച്ച് എനിക്ക് നൽകാനായിട്ടുള്ളത് നീ വിശുദ്ധീകരിച്ച എൻ്റെ ജീവിതം ഞാൻ പങ്കിലമാക്കി. ആ പങ്കിലമായ, പാപപങ്കിലമായ, മലിനമായ എൻ്റെ ഈ ജീവിതം മാത്രമേ നിന്റെ തൃപ്പാദത്തിങ്കൽ കാഴ്ചയായി അർപ്പിക്കാൻ എനിക്കുള്ളൂ. തമ്പുരാനെ, എൻ്റെ ഈ അർപ്പണം നീ സ്വീകരിക്കണം. മലിനമായ എൻ്റെ ഈ ജീവിത മൺകുടം ഈശോയെ നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ കാഴ്ചയായി അർപ്പിക്കുമ്പോൾ ഈശോയെ നീ വിശുദ്ധീകരിക്കണം. എൻ്റെ ഈ ജീവിത അർപ്പണത്തെ ഈശോയെ നീ വിശുദ്ധീകരിക്കണം. വലിയ പ്രത്യാശയോടുകൂടെ നീ ഈ തിരുമണിക്കൂറിൽ എന്നെ വിശുദ്ധീകരിക്കും. നിന്നെ വിശുദ്ധീകരിക്കുന്നവനായ ദൈവം ഞാനാകുന്നു എന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ വചനത്തിൽ. ആ വചനത്തിന്റെ ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കാൻ ആഗ്രഹമുണ്ട് തമ്പുരാനെ. അതുകൊണ്ട് നിന്റെ കരുതലുള്ള സ്നേഹത്തിലേക്ക്, വിശുദ്ധീകരിക്കുന്ന തീക്കട്ടയായ അഗ്നിയായ നിന്നിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. അഗ്നിയിൽ സ്വർണം ശുദ്ധി ചെയ്യപ്പെടുന്നത് പോലെ എൻ്റെ ഈ ജീവിതത്തെ നീ ശുദ്ധി ചെയ്യണമേ തമ്പുരാനെ. ഞാനും അർപ്പിക്കട്ടെ എൻ്റെ മലിനമായ പാപപങ്കിലമായ ഈ മൺകുടം. നമുക്കൊന്നു ചേർന്ന് പാടാം.
മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദ സന്നിധിയിൽ
മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദ സന്നിധിയിൽ
അർച്ചന ചെയ്തിടും ദാസരിൽ നാഥ കൃപയേകിടൂ, കൃപയേകിടൂ, ഹൃത്തിൻ മാലിന്യം നീക്കിടൂ നീ.
ദൈവത്തിന്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. അത് സൗഖ്യം നൽകുന്ന വചനമാണ്. അത് ജീവൻ നൽകുന്ന വചനമാണ്. അത് മോക്ഷദായക വചനമാണ്. അത് പാപം പൊറുക്കുന്ന വചനമാണ്. അത് ഉയിർപ്പിന്റെ അനുഭവം നൽകുന്ന വചനമാണ്.
കർത്താവായ ഈശോയെ, ഈ തിരുമണിക്കൂറിൽ നിന്റെ വചന അഭിഷേകത്തിനായി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വചനത്തിലൂടെ നിന്റെ സ്വരത്തിന്റെ മാധുര്യം അനുഭവിച്ചറിയാൻ ഞങ്ങളുടെ കാതുകൾ ഞങ്ങൾ തുറക്കുന്നു. നിന്റെ വചനം കണ്ണിറയെ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ ഞങ്ങൾ തുറക്കുന്നു. നിന്റെ വചനം ഞങ്ങളുടെ ഹൃദയത്തിൽ ഗ്രഹിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങളുടെ ഹൃദയ നിലങ്ങളെ ഞങ്ങൾ ഒരുക്കുന്നു. ഈശോയെ, നിന്റെ വചനവിത്ത് ഈ നിമിഷം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നീ വിതയ്ക്കണമേ. ആ വിതയ്ക്കപ്പെടുന്ന വചനം തമ്പുരാനെ, അത് നീ ആഗ്രഹിക്കുന്നത് പോലെ നൂറുമേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കുവാൻ നീയാകുന്ന വെയിലും നീയാകുന്ന മഴയും വേണം. തമ്പുരാനെ, നിന്റെ വചന വെളിച്ചം വെയിലായി ഞങ്ങളുടെ ഹൃദയനിലങ്ങളിലേക്ക് പതിക്കട്ടെ. വറ്റി വരണ്ടുപോയ ഞങ്ങളുടെ ഹൃദയനിലങ്ങളിലേക്ക് വചനമഴയായി നീ പെയ്യണമേ. അങ്ങനെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ വിശ്വാസത്തിന്റെ നാമ്പുകൾ, പ്രത്യാശയുടെ നാമ്പുകൾ, സ്നേഹത്തിന്റെ നാമ്പുകൾ പൊട്ടിമുളയ്ക്കട്ടെ. തണുത്തു ഉറഞ്ഞുപോയ ഞങ്ങളുടെ ജീവിത അവസ്ഥകളെ, മരവിച്ചുപോയ ഞങ്ങളുടെ മനസ്സിന്റെ അവസ്ഥയെ, സ്നേഹം കെട്ടുപോയ ഞങ്ങളുടെ മനസ്സിന്റെ അവസ്ഥയെ, ലൗകികമായിട്ടുള്ള ആഗ്രഹങ്ങളോടുള്ള പ്രതിബദ്ധതയാൽ ഉറച്ചുപോയ ഞങ്ങളുടെ മനസ്സിന്റെ അവസ്ഥയെ നീയാകുന്ന വെളിച്ചം നൽകി വിശുദ്ധീകരിക്കണമേ, ഉടച്ച് ഒരുക്കി വാർക്കണമേ. വചനമേ, നിന്റെ നിറവിനാൽ ഞങ്ങളുടെ ഹൃദയ അറ നിറയ്ക്കണമേ. വചനമേ, നീയാകുന്ന വെളിച്ചത്താൽ ഞങ്ങളിലെ ഞങ്ങളിലെ ഇരുള്, ഇരുട്ട്, അന്ധകാരത്തിന്റെ അവസ്ഥ, പാപത്തിന്റെ അവസ്ഥ നീ മാറ്റി നീയാകുന്ന വെളിച്ചം പ്രകാശിപ്പിക്കണമേ. ഒരു സൂര്യകാന്തി പുഷ്പം സൂര്യനെ നോക്കി നിൽക്കുന്നത് പോലെ ഞങ്ങളും നിന്നെ തന്നെ നോക്കി നിൽക്കുകയാ. ഏതു സമയമാ ഞങ്ങളെ നീ വിളിക്കുന്നത്, ഏതു സമയമാ നീ ഞങ്ങളെ തൊടുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ നീ ഞങ്ങളോട് ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നീ ഞങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയം ജാഗ്രതയുള്ള കന്യകമാരെ പോലെ ആയിരിക്കുക, ഒരുങ്ങിയിരിക്കുക, അലസമായിരിക്കാതെ, ഉറങ്ങിയിരിക്കാതെ തീക്ഷ്ണതയോടുകൂടെ നിന്റെ മുൻപിൽ വ്യാപരിക്കുക. ഈശോയെ, ഈ സമയം തീക്ഷ്ണതയോടുകൂടെ ഞങ്ങൾ നിന്റെ വചനം ശ്രവിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നിന്റെ വചനവിത്ത് നീ വിതയ്ക്കണമേ. നല്ല കൃഷിക്കാരനായ നീ ഞങ്ങളുടെ ഹൃദയനിലങ്ങളെ ഉഴുത്ത് ഒരുക്കിയെടുക്കണമേ. ഞങ്ങളിലുള്ള കളകളൊക്കെ നീ തന്നെ പറിച്ച് മാറ്റിക്കളയണമേ. അതിനായി പരിശുദ്ധ അമ്മയെ പോലെ ഇതാ കർത്താവിന്റെ ദാസി ദാസൻ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങളെ പൂർണ്ണമായും നിന്റെ പാദത്തിങ്കൽ വച്ചു തരുന്നു. ഈശോയെ, ഞങ്ങൾക്ക് നിന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നീ തന്നെ ഞങ്ങളെ ഈ സമയം വിശുദ്ധീകരിക്കണമേ. വചനത്തിലൂടെ തേനിനേക്കാൾ രുചിയേറുന്ന നിന്റെ സ്വരം കേൾക്കാൻ ഈശോയെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തമ്പുരാനെ, നീ ഞങ്ങളെ ഒരുക്കണമേ. നമുക്കൊന്നു ചേർന്ന് വചനാഭിഷേകത്തിനായി പാടി പ്രാർത്ഥിച്ച് ഒരുങ്ങാം.
വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.
വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം സൃഷ്ടി ചെയ്തൊരു വചനം.
കർത്താവ് നിങ്ങളോട് കൂടെ. ഇതാ കർത്താവ് നമ്മോട് കൂടെ. ഈ വചനത്തിലൂടെ നമ്മോട് കൂടെയായിരിക്കുന്നവൻ സംസാരിക്കുന്നു. വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം പതിമൂന്ന്, വാക്യങ്ങൾ ഒന്ന് മുതൽ ഒൻപത് വരെയും പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയും.
അന്നു തന്നെ യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്ത് ഇരുന്നു. വലിയ ജനക്കൂട്ടങ്ങൾ അവന്റെ അടുത്തു വന്നു. തന്നിമിത്തം അവനൊരു തോണിയിൽ കയറിയിരുന്നു. ജനക്കൂട്ടം മുഴുവൻ തീരത്തു നിന്നു. അപ്പോൾ അവൻ വളരെ കാര്യങ്ങൾ ഉപമകൾ വഴി അവരോട് പറഞ്ഞു. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു. പക്ഷികൾ വന്ന് അത് തിന്നു. ചിലത് മണ്ണ് അധികമില്ലാത്ത പാറമേൽ വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യനുദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. അത് നൂറുമേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും വിളവ് നൽകി. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അതിനാൽ വിതക്കാരന്റെ ഉപമ നിങ്ങൾ കേട്ടുകൊള്ളുവിൻ. രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് മനസ്സിലാകാതിരിക്കുന്നവനിൽ നിന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു. ഇതാണ് വഴിയരികിൽ വീണ വിത്ത്. വചനം കേട്ടിട്ട് ഉടനെ സസന്തോഷം സ്വീകരിക്കുകയും തന്നിൽ വേരില്ലാത്തതിനാൽ അല്പനേരം മാത്രം നിലനിന്നിട്ട് വചനത്തെ പ്രതി ക്ലേശവും പീഡയുമുണ്ടാകുമ്പോൾ തക്ഷണം വീണുപോവുകയും ചെയ്യുന്നവനാണ് പാറമേൽ വീണ വിത്ത്. ഒരുവൻ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിന്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. ഇവനാണ് മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്ത് വീണ വിത്ത്. അവൻ നൂറുമേനിയും അറുപത് മേനിയും മുപ്പത് മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. കർത്താവായ ഈശോയെ, നിന്റെ വചനത്തിന്റെ മാധുര്യം ഞങ്ങളുടെ കാതുകളിൽ മുഴങ്ങി. നിന്റെ വചനത്തിന്റെ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു. ഹൃദയം നിറയെ ഞങ്ങൾ നിന്നെ വചനത്തിന്റെ അഭിഷേകത്താൽ അനുഭവിച്ചു. ഈശോയെ, ഈ സമയം ശിഷ്യന്മാരെ പോലെ ഞങ്ങളും നിന്നോട് പറയുകയാ, ഞങ്ങൾ കേട്ട ഈ വചനത്തിന്റെ അർത്ഥം ഞങ്ങൾക്ക് നീ വിശുദ്ധീകരിച്ചു തരണമേ. നടക്കേണ്ട വഴി ശൈശവത്തിൽ തന്നെ നീ പഠിക്കുക, വാർദ്ധക്യത്തിലും അത് നിനക്ക് കൂട്ടിനുണ്ടായിരിക്കും.
ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി അഭ്യസിക്കുക. ഈശോയെ, ഞാൻ നടക്കേണ്ട വഴി ഏതാണെന്ന്, ഞാൻ ജീവിക്കേണ്ട രീതി ഏതാണെന്ന് നീ വചനത്തിലൂടെ ഞങ്ങളോട് ഇപ്പോൾ പറഞ്ഞു തന്നല്ലോ. നിനക്കായി മാത്രം നീ ഞങ്ങളെ സൃഷ്ടിച്ചു. നിന്നെ മഹത്വപ്പെടുത്തുവാനായി നീ ഞങ്ങളെ സൃഷ്ടിച്ചു. നിന്നെ മഹത്വപ്പെടുത്തി ഞങ്ങളുടെ ജീവിതത്തിലൂടെ നിനക്ക് ആരാധന അർപ്പിച്ച് ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നൂറുമേനി ഫലം, അറുപത് മേനി ഫലം, മുപ്പത് മേനി ഫലം ഉണ്ടാകുമെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഒരു കൃഷിക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. ഒരു വിതക്കാരന്റെ ഉപമയിലൂടെ ഒരു ദൈവരാജ്യത്തിന്റെ രഹസ്യം നീ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയാണല്ലോ ഈ നിമിഷം. നല്ല ഈശോയെ, നീ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ അവിടെ കൂടിയിരുന്ന ജനം മറ്റ് പലയിടങ്ങളിലേക്ക് നോക്കി നിൽക്കുകയല്ല ചെയ്തത് എന്ന് ഞങ്ങൾ അറിയുന്നു. നിന്റെ വചനത്തിന്റെ പൊരുൾ അറിയാൻ ആഗ്രഹിച്ചുകൊണ്ട് അവർ നിന്റെ അടുത്ത് ഇരുന്നു എന്നാ ഞങ്ങൾ വചനത്തിൽ വായിക്കുന്നത്. ഈശോയെ, നിന്റെ അടുത്ത് വിശുദ്ധ യോഹന്നാൻ നിന്റെ മാറോട് ചേർന്ന് കിടന്നതുപോലെ ഈ സമയം ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ തുറന്നു പിടിച്ച്, ഞങ്ങളുടെ ഹൃദയം തുറന്നു പിടിച്ച്, ഞങ്ങളുടെ കാതുകൾ തുറന്നു പിടിച്ച് ഞങ്ങൾ നിൽക്കുകയാണ്. ഈശോയെ, നിന്റെ വചനത്തിന്റെ മുത്തുകൾ, നിന്റെ വചനത്തിന്റെ വിത്തുകൾ നീ ഞങ്ങളുടെ ഹൃദയ നിലങ്ങളിലേക്ക് വിതറണമേ, വിതയ്ക്കണമേ. തമ്പുരാനെ, നിന്റെ വചനം ഞങ്ങളുടെ മുൻപിൽ നൽകുന്ന സന്ദേശം ഇതാണല്ലോ. എന്റെ ജീവിതത്തിലേക്ക് നീ ഇടപെടുന്ന ദൈവീക സാധ്യതകളെ തിരിച്ചറിയുവാൻ തയ്യാറാവുക. നല്ല തമ്പുരാനെ, നീ ഇടപെടുന്ന വേദികൾ അത് ഒരുപക്ഷെ സന്തോഷത്തിന്റെ അവസ്ഥയിലൂടെയാകാം, ഒരുപക്ഷെ ക്ലേശത്തിന്റെ അവസ്ഥയിലൂടെയാകാം. ഏതൊരു അവസ്ഥയിലും നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന വേദികളാണ് അതെന്ന് തിരിച്ചറിയാൻ ഞങ്ങൾക്ക് സാധിക്കുമ്പോൾ ഞങ്ങൾ വചനത്തിന്റെ മുൻപിൽ തുറന്ന ഹൃദയവുമായി തുറന്ന മനസ്സുമായി നിൽക്കുന്ന വ്യക്തികളായി തീരുകയാണല്ലോ. പക്ഷെ നീ ഇടപെടുന്ന സാഹചര്യങ്ങൾ നിന്നെ മഹത്വപ്പെടുത്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുവാൻ സാധിക്കാതെ പോകുന്നതിന് കാരണം നീ ഞങ്ങളോട് പറഞ്ഞു തന്നതുപോലെ ധനത്തിന്റെ ആസക്തിയും ലൗകിക വ്യഗ്രതയും അതുപോലെ തന്നെ നിന്നെ പ്രതി ക്ലേശങ്ങളും പീഡകളും സഹിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിൽ അതിന് തയ്യാറാകാതെ മുഖം മറച്ചു നിൽക്കുന്ന അവസ്ഥയും അതുപോലെ തന്നെ ദുഷ്ടവിചാരങ്ങളും. ഈ മൂന്ന് കാര്യങ്ങളാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ വചനത്തിന് ഫലം പുറപ്പെടുവിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന കാര്യങ്ങൾ. ഈശോയെ, അതുകൊണ്ട് ഇന്നു മുതൽ ഞങ്ങൾ ഒരു തീരുമാനമെടുക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെടുന്ന സംഭവങ്ങൾ, അത് ഓരോ നിമിഷവും ഓരോ ദിവസവും സംഭവിക്കുന്നതാണ്. ഓരോ നിമിഷവും നീ ഞങ്ങളുടെ ജീവിതത്തിൽ സുഖത്തിന്റെയും ദുഃഖത്തിന്റെയും അവസ്ഥയിലൂടെ ഇടപെടുന്നുണ്ട്. ആ സംഭവങ്ങളെല്ലാം നിന്റെ കരവേലയാണ്, നിന്റെ ഇടപെടലാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെയെല്ലാം ക്രിയാത്മകമായി പ്രതികരിക്കുവാൻ എളിമയോടുകൂടെ, ദൈവമേ, നിന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് എളിമയോടുകൂടെ താഴ്മയോടുകൂടെ ഞങ്ങളെ തന്നെ വിട്ടുതരുവാനുള്ള ഒരു കൃപയ്ക്കായി, ഒരു നല്ല ജീവിതത്തിനായി ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും എന്ന് ഞങ്ങൾക്കുറപ്പാ. കാരണം നീ ഞങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് ഞങ്ങൾക്കുറപ്പ് നൽകിയിട്ടുണ്ടല്ലോ. പാപം ചെയ്ത് ഞങ്ങൾ നിന്നിൽ നിന്ന് അകന്നു പോയാലും അനുതപിച്ച് തിരിച്ചെത്തിയാൽ നീ ഞങ്ങളെ സ്വീകരിക്കും, നിന്റെ മാറോട് ചേർക്കും, നിന്റെ വചന അഭിഷേകം നൽകും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം നല്ല കള്ളന് പോലും അവസാന മണിക്കൂറിൽ നീ ദൈവരാജ്യം കൊടുത്തവനാ. കർത്താവായ ഈശോയെ, അനുതപിച്ചാൽ നീ പാപം പൊറുക്കും, അനുതപിച്ചാൽ നീ സ്നേഹം കൊണ്ട് നിറയ്ക്കും, നീ ഞങ്ങളുടെ കൂടെ നടക്കും എന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയെ, ഈ വചന സന്ദേശം, ഈ വചന അനുഭവം ഞങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾ ഒരു നിമിഷം ശാന്തമായി ഗ്രഹിക്കട്ടെ. വചനം കാതുകൊണ്ട് കേൾക്കുന്നവർ മാത്രമല്ല, വചനം കണ്ണുകൊണ്ട് കാണുന്നവർ മാത്രമല്ല, ഹൃദയത്തിൽ വചനത്തിന് ഫലം പുറപ്പെടുവിക്കുവാനുള്ള ഒരു നല്ല സാഹചര്യമൊരുക്കി, ഹൃദയമൊരുക്കി വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവനാ ദൈവമകനും ദൈവമകളും. നല്ല തമ്പുരാനെ, നിന്റെ മകനായി, നിന്റെ മകളായി നിന്റെ മുൻപിലായിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളുടെ എല്ലാ അവസ്ഥയും നീ ഏറ്റെടുത്ത് ഇപ്പോൾ ഈ സമയം ഞങ്ങളിലേക്ക് വിതയ്ക്കപ്പെട്ട നിന്റെ ആ വചനത്തിന് നീ വെളിച്ചവും വെള്ളവും നൽകി ഫലഭൂയിഷ്ഠമായ ഒരു ജീവിതമാക്കി വിശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ, പ്രത്യാശയുടെ ഫലങ്ങൾ നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന ഒരു ജീവിതമാക്കി ഞങ്ങളുടെ ജീവിതത്തെ നീ മാറ്റും. അതുവഴിയായി ഞങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അതുവഴിയായി ഞങ്ങളുടെ സമൂഹം അനുഗ്രഹിക്കപ്പെടും. ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നീ എൻ്റെ സ്വന്തം, നീ എൻ്റെ സ്വന്തം. നിനക്കായി നീ ഞങ്ങളെ സൃഷ്ടിച്ചു. നിന്റെ സ്നേഹം അനുഭവിക്കുന്നതുവരെ ഞങ്ങളുടെ ജീവിതം അസ്വസ്ഥമാണ്. നിന്റെ സ്നേഹം അനുഭവിക്കുന്നതുവരെ ഞങ്ങളുടെ സ്നേഹ ഞങ്ങളുടെ ജീവിതം അസ്വസ്ഥമാണ്. നല്ല ഈശോയെ, നിന്നിലായിരിക്കുമ്പോൾ, നിന്റെ സ്നേഹത്തിൽ ഞങ്ങൾ വഴി നടക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം ഫലഭൂയിഷ്ടമായി തീരും. ഞങ്ങളുടെ ജീവിതം സന്തോഷകരമായി തീരും, അനുഗ്രഹമായി തീരും. അതുകൊണ്ട് പകരങ്ങളില്ലാത്ത നിന്റെ ആ ദിവ്യകാരുണ്യ അനുഭവ സ്നേഹത്തിനായി ആഗ്രഹിച്ച് ഞങ്ങളൊന്നു ചേർന്ന് ഈ സമയം പാടുമ്പോൾ, ഈശോയെ, നിന്റെ സ്വന്തമാക്കി ഞങ്ങളെ നീ മാറ്റണമേ. നമുക്കൊന്നു ചേർന്ന് ഈ സമയം പകരങ്ങളില്ലാത്ത ആ ദിവ്യകാരുണ്യ അനുഭവ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് അനുഭവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പാടാം. ഈ പാട്ട് ഒരു പ്രാർത്ഥനയായി എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒന്ന് ചേർന്ന് പാടാം.
പകരങ്ങളില്ലാത്ത സ്നേഹം പകരുന്ന ദിവ്യകാരുണ്യം, തിരുവോസ്തിയാ തിരുരക്തമാ ഈശോ വരുന്നോരു നിമിഷം.
പകരങ്ങളില്ലാത്ത സ്നേഹം പകരുന്ന ദിവ്യകാരുണ്യം, തിരുവോസ്തിയായി തിരുരക്തമായി ഈശോ വരുന്നോരു നിമിഷം.
നീ എന്റെ സ്വന്തം, ഞാൻ നിന്റെ സ്വന്തം, ഇനിയെന്ത് സ്വർഗീയ ഭാഗ്യം. നീ എന്റെ സ്വന്തം, ഞാൻ നിന്റെ സ്വന്തം, ഇനിയെന്തു സ്വർഗീയ ഭാഗ്യം.
കർത്താവായ ഈശോയെ, നീ എന്റെ സ്വന്തം, ഞാൻ നിന്റെ സ്വന്തം. ഇതിലും വലിയ സന്തോഷം ഇനി എന്താ ഉള്ളത്? ഈ സമയം നീ എന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ നിന്റെ മുൻപിൽ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ നീ ഏറ്റെടുക്കണം. ഞങ്ങളുടെ പരിശുദ്ധ CATHOLIC സഭയ്ക്കു വേണ്ടി, ഞങ്ങളുടെ രാഷ്ട്രത്തിനു വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി, ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ നീ അനുഗ്രഹിക്കണമേ. നീ എത്രയോ നല്ലവനെന്ന് ഞങ്ങൾ ഈ സമയം അനുഭവിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നിന്റെ ആശീർവാദം ഏറ്റുവാങ്ങുന്നു. എന്നേശുവേ, നീ എത്ര നല്ലവൻ, നിൻ സ്നേഹം എത്രയോ അനന്തം, എത്രയോ അവർണ്ണനീയം. പാടി പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് ഏറ്റുവാങ്ങാം.
എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താലെന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ. യേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ.